നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
നിലമ്പൂരിൽ പൂച്ചയെ വിഴുങ്ങിയ പെരുമ്പാമ്പ് വനപാലകർക്ക് പിടികൊടുക്കാതെ മാളത്തിലൊളിച്ചു. പെരുമ്പാമ്പിന്റെ പിടിയിൽപ്പെട്ട പൂച്ചയ്ക്ക് ജീവൻ നഷ്ടമായി. നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി മേത്തലയിൽ ഖാദർ ഇബ്രാഹിം മുഹമ്മദിന്റെ വീട്ടിലെ പൂച്ചയെയാണ് പെരുമ്പാമ്പ് വിഴുങ്ങിയത്. വീട്ടുകാർക്ക് ശല്യക്കാരനായി പെരുമ്പാമ്പിനെ പിടികൂടാൻ അതിവേഗത്തിൽ വനപാലകർ എത്തിയതോടെ പിടിതരില്ലെന്ന ഉറച്ച തീരുമാനത്തോടെ പെരുമ്പാമ്പ് സമീപത്തെ മാളത്തിലൊളിച്ചു. News bureau, Nilambur.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.